കേരളത്തിന്റെ ടൂറിസം രംഗത്ത് പുതിയ താരോദയമാകുമെന്ന് അവകാശപ്പെട്ട് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന സീപ്ലെയിൻ പദ്ധതി വിവാദത്തിൽ. കേരളത്തിലെത്തുന്ന ആദ്യ സീപ്ലെയിൻ എന്ന അവകാശവാദത്തോടെയാണ് കരയിലും വെള്ളത്തിലും ഒരുപോലെ ഇറങ്ങാനും പറന്നുയരാനും സാധിക്കുന്ന ആംഫീബിയൻ പ്ലെയിനിനെ അവതരിപ്പിച്ചത്. കേരളത്തിലെത്തുന്ന ആദ്യ സീപ്ലെയിൻ അല്ല ഇത് എന്നെടുത്ത് തുടങ്ങുന്നു വിവാദം. രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ സീപ്ലെയിൻ പദ്ധതി കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. ആ പദ്ധതിക്കെതിരെ കടുത്ത പ്രതിഷേധമുയർത്തിയവരാണ് ഇന്ന് സീപ്ലെയിൻ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അന്ന് പദ്ധതി എതിർക്കാൻ ഇന്നത്തെ ഭരണപക്ഷത്തിലെ പ്രമുഖ കക്ഷിയായ CPM പറഞ്ഞ ന്യായങ്ങൾ ഇന്ന് വീണ്ടും ആവർത്തിക്കുന്നതേതായാലും പ്രതിപക്ഷമല്ല, ഭരണപക്ഷത്തെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായിരുന്നു സീപ്ലെയിൻ പദ്ധതി. 2013-ലാണ് ഉമ്മൻചാണ്ടി സർക്കാർ പദ്ധതി പൂർത്തിയാക്കുന്നത്. അന്ന് 15 കോടി രൂപ മുന്നൊരുക്കങ്ങൾക്കായി ചെലവഴിച്ചിരുന്നു. അഷ്ടമുടി, പുന്നമട, ബേക്കൽ, കൊച്ചി, കുമരകം എന്നിവിടങ്ങളിൽ ജലവിമാനത്താവളങ്ങൾ നിർമ്മിക്കാൻ 6 കോടിയുടെ ഉപകരണങ്ങളും വാങ്ങിയിരുന്നു. ഈ കേന്ദ്രങ്ങൾ പോലീസ് സുരക്ഷയിലാക്കാൻ പ്രതിവർഷം 1.5 കോടി ചിലവുണ്ടായിരുന്നു. സ്പീഡ് ബോട്ടുകൾ KDTCക്കും TDPCക്കും നൽകി. Bag scanner, x-ray machine, CCTVകൾ, floating jetty എന്നിവയും വിവിധ സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്നു. മണിക്കൂറിൽ 290 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനും 4 മണിക്കൂറോളം തുടർച്ചയായി പറക്കാനും കഴിയും. 2013 ജൂൺ 2-ന് ജലവിമാനം പദ്ധതി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൊല്ലം അഷ്ടമുടിക്കായലിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. കൊല്ലം ആലപ്പുഴ സർവീസ് ലക്ഷ്യമിട്ട് ആലപ്പുഴ പുന്നമടക്കായലിലേക്കായിരുന്നു ആദ്യം പറക്കൽ നിശ്ചയിച്ചത്. അന്ന് അരമണിക്കൂർ യാത്രയ്ക്ക് 4000 മുതൽ 5000 രൂപ വരെയാണ് നിരക്ക് തീരുമാനിച്ചിരുന്നത്. സീപ്ലെയിൻ ആദ്യം കൊച്ചി കായലിൽ ഇറക്കാൻ പദ്ധതിയിട്ടപ്പോൾ അതിന് സമ്മതിക്കില്ലെന്ന് വാദിച്ച് മത്സ്യത്തൊഴിലാളികളെ മുന്നിൽ നിർത്തി വല എറിഞ്ഞുകൊണ്ട് CPIM സമരം നടത്തി. അങ്ങനെ വിമാനത്തിന് അവിടെ നിന്നും പറന്നുയരാൻ കഴിഞ്ഞില്ല. ഇറങ്ങാൻ തീരുമാനിച്ചിരുന്ന സ്ഥലത്തും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടിരുന്നു. അതോടുകൂടി ഈ പദ്ധതി എന്നേക്കുമായി സർക്കാർ നിർത്തിവെച്ചു. വിമാനം കേരളത്തിലെത്തിച്ച സ്വകാര്യ നിക്ഷേപകർക്കും ഇതുവഴി വലിയ നഷ്ടമുണ്ടായി. വേണ്ട മുന്നൊരുക്കങ്ങളും പഠനവും നടത്താതെയാണ് UDF സർക്കാർ പദ്ധതി തുടങ്ങിയതെന്നായിരുന്നു അന്ന് ടൂറിസം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. ഇത് പഴയ കഥ. എന്നാൽ ഇന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ ടൂറിസം വകുപ്പിന്റെ അമരത്തിലിരിക്കുന്നത് പിണറായിയുടെ മരുമകനായ റിയാസ് ആണ്. അതേ പദ്ധതിയാണ് ഇപ്പോൾ മന്ത്രി റിയാസ് പൊടി തട്ടിയെടുത്തത്. എന്നാൽ ഇത്തവണത്തെ സീപ്ലെയിൻ പദ്ധതി എതിർക്കുന്നത് പ്രതിപക്ഷമല്ല, അതിന് അനുകൂലിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടിയോടും അന്നത്തെ മന്ത്രിസഭയോടും മാപ്പ് പറയണമെന്ന നിബന്ധന മാത്രമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ എതിർപ്പ് മുഴുവൻ ഉണ്ടായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ഇന്നത്തെ സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഭരണമുന്നണിയിലെ രണ്ടാമത്തെ പ്രമുഖ കക്ഷിയും ഇന്ത്യയിലെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന CPIക്കാണ്. CPIയുടെ നേതാക്കന്മാരെല്ലാം ഈ പദ്ധതിയെ തുറന്നെതിർക്കുന്നു. ഏറ്റവും വലിയ എതിർപ്പുയർത്തുന്നത് CPIയുടെ മത്സ്യത്തൊഴിലാളി നേതാവും ആലപ്പുഴയിലെ CPIയുടെ മുഖവുമായ TG Angelos എന്ന മുൻ CPIM-കാരനാണ്. ഒരു കാലത്ത് CPIM-ന്റെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശക്തമാർന്ന യുവജന മുഖമായിരുന്നു TG Angelos. CPIM-ന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ നിന്നും പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിച്ച ചരിത്രം കൂടിയുണ്ട് TJ ആഞ്ചലോസിന്.
ആ ആഞ്ചലോസിനെ പിന്നീട് CPIM പുറത്താക്കുകയായിരുന്നു. പുറത്താക്കലിനു ശേഷം ആഞ്ചലോസിനെ CPI സ്വീകരിച്ചു എന്നത് മറ്റൊരു ചരിത്രം. ആ പഴയ വിദ്വേഷം കൂടി പദ്ധതി എതിർക്കുമ്പോൾ CPIM-ന്റെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ പ്രതീക്ഷ നൽകി കേരളത്തിലെ സീപ്ലെയിൻ ബോൾഗാട്ടി മറൈനിൽ നിന്നും മാട്ടുപ്പെട്ടിയിലേക്ക് നവംബർ 11-ന് പരീക്ഷണ പറക്കൽ നടത്തി. മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവരുമായി ബോൾഗാട്ടിയിൽ തന്നെ ഒരു റൗണ്ട് യാത്ര നടത്തി അവരെ തിരിച്ചിറക്കിയ ശേഷമാണ് മാട്ടുപ്പെട്ടിയിലേക്ക് സീപ്ലെയിൻ പുറപ്പെട്ടത്. മൈസൂരുവിൽ നിന്നാണ് സീപ്ലെയിൻ നവംബർ 10-ന് കൊച്ചിയിലെത്തിയത്. കരയിലും വെള്ളത്തിലും ഒരുപോലെ പറന്നിറങ്ങാനും ഉയരാനും ശേഷിയുള്ള ആംഫീബിയൻ എയർക്രാഫ്റ്റാണിത്. ഒരു സമയം 15 പേർക്ക് ജലവിമാനത്തിൽ യാത്ര ചെയ്യാം. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് ടൂറിസം സർക്യൂട്ടിനാണ് സംസ്ഥാന സർക്കാർ ജലവിമാനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കൊച്ചി കായലിൽ പറന്നിറങ്ങിയ വൈമാനികർക്ക് സംസ്ഥാന സർക്കാർ സ്വീകരണം നൽകിയിരുന്നു. 4 വിമാനത്താവളങ്ങളും പ്രധാന ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് വാട്ടർ ഡ്രോമുകളും ഒരുങ്ങുന്നതോടെ വിനോദസഞ്ചാര വികസനത്തിന്റെ വെളിച്ചം ഉൾനാടുകളിലേക്കും എത്തുമെന്നായിരുന്നു സീപ്ലെയിൻ പദ്ധതിയുടെ ഉദ്ദേശം. എന്നാൽ ഇവിടെയും എന്തു വന്നാലും പ്രശ്നമുണ്ടാക്കുകയാണ് ചിലരുടെ നിലപാട്. കായലിലേക്ക് വന്നാൽ എതിർക്കുമെന്ന് നേരത്തെ തന്നെ CPI Alappuzha ജില്ലാ സെക്രട്ടറി TJ Angelos പറഞ്ഞിരുന്നു. പദ്ധതി കായലിലേക്ക് കൊണ്ടുവരുന്നത് ആദ്യത്തേതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം തടസ്സപ്പെടുത്തുമെന്നാണ് തൊഴിലാളി സംഘടനകൾ ആശങ്കയായി മുന്നോട്ട് വെച്ചത്. കൊച്ചി മാട്ടുപ്പെട്ടി സീപ്ലെയിൻ പരീക്ഷണ പറക്കലോടെ ഏതു സാഹചര്യത്തിലും സീപ്ലെയിൻ പറന്നിറങ്ങാൻ വേമ്പനാട്ടുകായലും അനുയോജ്യമാണെന്ന ചർച്ചയും മുന്നോട്ട് വന്നിരുന്നു. കായലും വീട് വഞ്ചിയും ആസ്വദിക്കാൻ വിനോദസഞ്ചാരികൾക്ക് പുതിയ സാധ്യതയും ഇതുവഴി ഉണർത്താനാകുമെന്നതാണ് ഇങ്ങനെയൊരു പദ്ധതിയിലേക്ക് എത്താൻ കാരണം. മത്സ്യബന്ധന മേഖലയിൽ സീപ്ലെയിൻ പദ്ധതി നടപ്പിലാക്കരുതെന്നാവശ്യപ്പെട്ട് സാർവദേശീയ മത്സ്യത്തൊഴിലാളി ദിനമായ നവംബർ 20 മുതൽ ഒരാഴ്ച കാലത്തേക്ക് ഒപ്പുശേഖരണം നടത്തുമെന്നാണ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷനായ AITUC സംസ്ഥാന പ്രസിഡന്റ് TJ ആഞ്ചലോസും ജനറൽ സെക്രട്ടറി രാഘവനും അറിയിച്ചത്. അങ്ങനെ സീപ്ലെയിൻ പദ്ധതിക്കെതിരെ സമരപരിപാടിയിലേക്ക് കടക്കാൻ AITUCയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം ആരംഭിച്ചു. നേരത്തെ സർക്കാരുമായി ചർച്ച നടത്തിയ ശേഷം സമരത്തെക്കുറിച്ച് ആലോചിക്കാമെന്നായിരുന്നു മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം. AITUC ഉൾപ്പെടെ വിവിധ മത്സ്യത്തൊഴിലാളി യൂണിയനുകൾ പങ്കെടുത്ത കോർഡിനേഷൻ കമ്മിറ്റി പ്ലെയിനുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക സർക്കാരിനെ അറിയിക്കാൻ തീരുമാനിച്ചെങ്കിലും സമരപരിപാടിയിലേക്ക് നീങ്ങാൻ ആലോചനയില്ലായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം CPI നിലപാട് കടുപ്പിക്കുകയായിരുന്നു ചെയ്തത്. സീപ്ലെയിനിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ടെന്ന് CPI നേതാവ് മുല്ലക്കര രത്നാകരൻ വ്യക്തമാക്കി. ഇനി സീപ്ലെയിൻ പദ്ധതിയിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.